Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. വീട് നല്ല രീതിയിൽ ആക്കും. കുടുംബത്തിനു വേണ്ടി ജോലി ഉപേക്ഷിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ നിലവിലുള്ള വീട് മോടികൂട്ടാൻ പണം ചിലവഴിക്കും. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വീട്, വാഹനം എന്നിവ സ്വന്തമാകും. പരമ്പരാഗതമായി കൈമാറി വരുന്ന കുടുംബക്ഷേത്രം നവീകരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ട്. കർക്കിടക മാസത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്നും പണം ലഭിക്കും. കൃഷിയിലൂടെ ലാഭം. താനറിയാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ വരാം. അതിന് ചിലപ്പോൾ ശിക്ഷ വരെ ലഭിക്കാം. മേലധികാരികളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുന്നത് കുടുംബത്തിന് സമാധാനം നൽകും. ശരീരത്തിൽ എല്ലുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ പ്രതീക്ഷിക്കണം. വീട്ടിൽ വാസ്തുപൂജകളോ മറ്റു പൂജകളോ നടത്താൻ ചേർന്ന സമയമാണ്. അലസത വെടിയുക. ചിങ്ങമാസത്തിൽ ദമ്പതികളിൽ ഒരാൾ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ തയ്യാറാകും. കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനത്തിൽ പ്രതീക്ഷ വെക്കാം. ഉദ്ദേശിച്ച വിഷയങ്ങൾക്ക് ചേർന്ന് പഠിക്കുവാൻ സാധിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. ആഘോഷങ്ങൾക്ക് പുത്ര പൗത്രാദികൾ ഒപ്പം ചേരും. ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാൻ കഠിന പ്രയത്നം വേണ്ടിവരും. ഭരണി നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കും. മനസ്സിന് സുഖം, സ്വസ്ഥത എന്നിവ വന്നു ചേരും. പിതാവ് രോഗത്തിൽ നിന്ന് മോചിതനാകും. പൂർവിക സ്വത്ത് കൈവശത്തിൽ വരും. ഭൂമിയിൽ നിന്ന് വാടകയിൽ നിന്നുമുള്ള വരുമാനം വർദ്ധിക്കും. കർക്കിടകത്തിൽ വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർ ആരോഗ്യം ശ്രദ്ധിക്കുക. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. പുതിയ തരം വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ സ്വന്തമാകും. സാമ്പത്തിക പുരോഗതിയും നിക്ഷേപവും പ്രതീക്ഷിക്കാം. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. വർഷത്തിന്റെ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് മുന്നേറിയാൽ ഇത് അനുകൂല സമയമായിരിക്കും. ചിങ്ങമാസത്തിൽ എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പഠനം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ട വിദേശയാത്രകൾക്ക് അനുമതി ലഭിക്കും. അധികാര പരിധി വർദ്ധിക്കുകയും അതോടനുബന്ധിച്ച് അധ്യയനഭാരവും വർദ്ധിക്കും. സ്വദേശത്ത് ആഘോഷങ്ങൾക്കായി ബന്ധുക്കൾക്കൊപ്പം ഒത്തുചേരാൻ അന്യദേശത്തുള്ളവർക്ക് അവസരം ഉള്ള സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.